രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച സിനിമാ നടിയായ യുവതിയെ അധിക്ഷേപിച്ച് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം. പരസ്പര സമ്മതത്തോടെ ചെയ്ത കാര്യം എങ്ങനെയാണ് പീഡനമാവുക എന്ന ചോദ്യമുന്നയിച്ചാണ് എഡിറ്റോറിയൽ പേജിലെ ലേഖനം. ഇരകളെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ലേഖനം അശ്ലീലമാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj പ്രതികരിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകളെ അപമാനിച്ചുകൊണ്ടാണ് വീക്ഷണത്തിലെ അശ്ലീല ചുവയുള്ള ലേഖനം. സിനിമാ നടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധമുണ്ടായിരുന്നു എന്ന പച്ച നുണ പറഞ്ഞാണ് വീക്ഷണത്തിന്റെ അധിക്ഷേപം. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമാണെന്നും അത് പീഡനമാകില്ലെന്നും സ്ഥാപിക്കാനാണ് ലേഖനത്തിൽ ശ്രമിക്കുന്നത്. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ ഉൾപ്പെട്ട യുവതിയെയും അപമാനിക്കുകയാണ് വീക്ഷണം. വീക്ഷണം എഡിറ്റോറിയൽ പേജിലെ ലേഖനം അശ്ലീലമാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj പ്രതികരിച്ചു.
വീക്ഷണം പത്രത്തിൽ അതിൻ്റെ എഡിറ്റ് പേജിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനം, എഡിറ്റ് പേജിൽ എഴുതുന്ന ലേഖനത്തിന് സ്വാഭാവികമായിട്ടും നല്ല ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ടാവും. അതിനകത്ത് അങ്ങേയറ്റം അശ്ലീലത്തോടു കൂടിയാണ് ഇങ്ങനെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടികളെയും ഈ പരാതി പറയുന്ന ആളുകളെയെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അതിനകത്തൊരു യുവ നടിയെക്കുറിച്ച് പറയുന്ന ഭാഗം അത് ഞാൻ വായിക്കുന്നില്ല. കാരണം വീക്ഷണത്തിൻ്റെ എഡിറ്റ് പേജിൽ വന്ന കാര്യം ഒരാളുടെ മുന്നിൽ വായിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഉണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
നുണയും ഇരകൾക്കെതിരെ അധിക്ഷേപവും നടത്തുന്ന KPCC മുഖപത്രം മഞ്ഞപ്പത്രമായി മാറിയെന്നും വീക്ഷണം ന്യായീകരിക്കുന്ന രാഹുലിനെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കണമെന്നും CPIM സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് K Anilkumar പറഞ്ഞു.
KPCCയുടെ മുഖപത്രമായ വീക്ഷണം പാലക്കാട്ടെ MLAക്ക് സമ്പൂർണ്ണ സംരക്ഷണമൊരുക്കി വെളിച്ചം വിളക്കന്വേഷിക്കുമ്പോൾ എന്ന ലേഖനം എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അറിഞ്ഞിരിക്കുന്ന സൈബർ കൂട്ടങ്ങളെക്കാൾ അപകടമാണ് KPCCയുടെ മുഖപത്രം എന്നുള്ളതാണ് ഒരു മഞ്ഞപ്പത്ര നിലവാരത്തിലേക്ക് താഴ്ന്നിട്ടുള്ള ആ പത്രത്തിൻ്റെ ഇന്നത്തെ ലേഖനം തെളിയിക്കുന്നത്. എന്തിനാണ് പാലക്കാട് MLAയെ നിങ്ങൾ മാറ്റി നിർത്തുന്നത് എന്ന് പ്രതിപക്ഷ നേതാവും KPCCയുമാണ് തുറന്നു പറയേണ്ടത്.
ഇരകളെ അപമാനിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ന്യായീകരിക്കുകയും ചെയ്യുന്ന വീക്ഷണം ലേഖനത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിലും പ്രതിഷേധം ഉയരുകയാണ്. Kairali News, Kannur.